ജയിൽ ചാടിയ കൊടുംക്രിമിനൽ ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നതിൽ നിർണായകമായത് നാട്ടുകാരുടെ ഇടപെടൽ. 3 പേർ കൃത്യമായി വിവരം നൽകിയതിനാൽ മണിക്കൂറുകൾക്കകം പ്രതിയെ പിടികൂടാൻ സാധിച്ചുവെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു.
രാവിലെ 9 മണിയോടെയാണ് ഗോവിന്ദച്ചാമിയുമായി രൂപസാദൃശ്യമുള്ളയാളെ കണ്ടെന്ന ദൃക്സാക്ഷി പോലീസിനെ വിവരമറിയിച്ചത്. തളാപ്പിലെ ചായക്കടയ്ക്ക് സമീപത്ത് നിന്നാണ് കണ്ണൂർ സ്വദേശിയായ വിനോജ ഗോവിന്ദച്ചാമിയെ കണ്ടത്. തുടർന്ന് വിനോദും മറ്റൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ സന്തോഷും ഇയാളെ പിന്തുടർന്നു. സംശയം തോന്നി ഇവർ ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചു. ഉടൻ തന്നെ മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെടുകയായിരുന്നു.
ഉടനെ പോണ വഴിക്ക് സംശയം തോന്നിയപ്പം ഞാൻ ഉടനെ സ്കൂട്ടർ സ്ലോ ആക്കി നിർത്തിയിട്ട് ഇദ്ദേഹം തൊട്ടടുക്കലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് സംശയമാണ്, ഇത് ആരാണെന്ന് ചോദിച്ചു. ഗോവിന്ദസ്വാമിയാണോ സംശയമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഉടനെ തന്നെ സ്കൂട്ടർ തിരിച്ചു. അപ്പം നോക്കുമ്പോൾ ആൾ നടക്കുന്ന സ്പീഡ് കുറച്ച് കൂടിയിട്ടുണ്ട് ആളുടെ.
അപ്പോൾ ഞാൻ വണ്ടിയും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട് ഇനി. അപ്പോൾ ഇയാൾ ഗോവിന്ദസ്വാമി ഓടുന്നുണ്ട്, ഗോവിന്ദസ്വാമി ഓടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ വണ്ടിയുടെ സ്റ്റാൻഡ് പെട്ടെന്ന് തട്ടാൻ പറ്റുന്നില്ല. അങ്ങനെ വണ്ടി തിരിച്ച് വെച്ചിട്ട് ഞാൻ ഓടിയ ടൈമിന് അവിടെ കാൽ സ്ലിപ്പായിട്ട് വീണ്. ഞാൻ വീണ ടൈമിനാണ് ഈ മതിൽ ഉള്ളിട്ട് പോകുന്ന കണ്ടത്.
തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ടിവിയിൽ കണ്ട പരിചയം തോന്നിയെങ്കിലും തലയിൽ തുണി കെട്ടിയിരുന്നുവെന്നും നാട്ടുകാർ വിവരം നൽകി. കള്ളി ഷർട്ടാണ് ധരിച്ചിരുന്നതെന്ന് ദൃക്സാക്ഷി പോലീസിന് വിവരം കൈമാറി. രക്ഷപ്പെടുന്ന സമയത്ത് കറുത്ത ഷർട്ടും പാന്റുമാണ് ഗോവിന്ദച്ചാമി ധരിച്ചിരുന്നതെന്ന വിവരം പോലീസ് പുറത്തുവിട്ടു. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നതിൽ ജനങ്ങൾ നല്ല രീതിയിൽ സഹകരിച്ചുവെന്ന് city police commissioner Nitin Raj.
ഏത് രീതിയിലേക്ക് ഈ പ്രതി പുറത്തു വന്നു എന്നുള്ളതൊക്കെ കൂടുതലായിട്ടുള്ള വിശദീകരണത്തിലൂടെ, കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്കിപ്പോൾ പറയാൻ വേണ്ടി കഴിയുള്ളൂ. പ്രാഥമികമായിട്ട് ഈ പ്രതി പുറത്തു വന്നതിൻ്റെ പിന്നാലെ ഈ പ്രതി കുറച്ചൊരു പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. കുറച്ച് കാലങ്ങളായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ നടത്തിയതായിട്ടുണ്ട്. വേറെ ആരെങ്കിലും ഇതിലേക്ക് ഇൻവോൾവ് ആയതായിട്ട് പോലീസിന് ഈ ഒരു അവസരത്തിൽ ഇൻഫർമേഷൻ ഇല്ല.
നാട്ടുകാരായ 3 പേർ കൃത്യമായ വിവരം കൈമാറിയതാണ് നിർണായകമായതെന്നും city police commissioner. News desk 24.